നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ?
ഞാൻ പെട്ടുപോയതാണ് ലാലേട്ടൻ, ആതിരയുടെ കളികളിൽ പെട്ടുപോയതാണ്. കോടിക്കണക്കിന് മലയാള സമൂഹം നിരീക്ഷിക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വളരെ പരസ്യമായിട്ട് നൂറ പറഞ്ഞൊരു പ്രസ്താവനയാണിത്. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, bigboss എന്ന ഷോ ഒരാളെ രക്ഷപ്പെടുത്താനായിട്ട് തുടങ്ങി വെച്ച ഒരു റിയാലിറ്റി ഷോ അല്ല. ഒരാൾക്ക് കുറച്ച് സാമ്പത്തിക ബാധ്യതയുണ്ട്, അതുകൊണ്ട് അയാളെ ഇത്തവണത്തെ സീസണിൽ എടുത്തിട്ട് അയാളുടെ സാമ്പത്തിക ബാധ്യതകൾ മുഴുവൻ തീർത്തു കൊടുക്കാമെന്ന് ഒരിക്കലും ഈ ഷോ തീരുമാനിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒട്ടും ഫേമസ് അല്ലാത്ത ഒരാളെ ഒന്ന് ഫേമസ് ആക്കിയേക്കാമെന്ന് കരുതി തുടങ്ങി വെച്ച ഷോയും അല്ലത്. ഈ ഒരു bigboss വീട്ടിൽ 100 ദിവസങ്ങൾ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കഠിനമായ പരീക്ഷണം തന്നെയാണ്. അതിനകത്തേക്ക് പോയിട്ട് പുറത്തേക്ക് വന്ന പല ആളുകളും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? bigboss ഷോയിൽ പോയിട്ട് വന്ന എത്രയോ പേരുടെ ലൈഫ് തകർന്നിട്ടുണ്ട്, എത്രയോ പേര് ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബുദ്ധിയോടെ കളിച്ച ചില ആളുകൾ രക്ഷപ്പെട്ടിട്ടുമുണ്ട്, അതും നമുക്ക് പറയേണ്ടി വരും. ഇവിടെ കണ്ടസ്റ്റന്റിനെ കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ പല ചോദ്യങ്ങളും ഇട്ടുകൊടുക്കും. അതിനകത്തേക്ക് വീണ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു കണ്ടസ്റ്റന്റിന്റെ ബുദ്ധി. ഇവിടെ അനീഷിനെ ആതിര കഴിഞ്ഞ ദിവസം തല്ലിയ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ലാലേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആതിരയുടെ ക്യാരക്ടറും ആതിരയുടെ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ അവിടെ പല കണ്ടസ്റ്റന്റുകളായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിൽ ഷാനവാസ് പറയുന്നൊരു മറുപടിയുണ്ട്, ആതിര ഭയങ്കര വെറുപ്പിലാണ് ലാലേട്ടൻ, ആതിര സഹിക്കാൻ കുറച്ച് പാടാണ്. അനീഷും ഇപ്പോൾ ലാലേട്ടൻ മുമ്പിൽ പറയുകയാണ് ആതിര ഒരു വൈരാഗ്യത്തോടെ തല്ലിയതാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന്. ഈ നെഗറ്റീവുകളെല്ലാം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നമ്മുടെ ലാലേട്ടൻ നൂറയ്ക്ക് നേരെ ഒരു ചോദ്യം ഇട്ട് കൊടുക്കുകയാണ്, എങ്ങനെ സഹിക്കുന്നു നൂറാന്ന്. എന്നാൽ ശരിക്കും ആദില പറഞ്ഞ ആ ഒരു റിഫ്ലക്ഷൻ ഇവിടെയാണ് ശരിക്കും ഉണ്ടായത്. നൂറയുടെ വായിൽ നിന്ന് വളരെ പെട്ടെന്ന് പുറത്തേക്ക് വന്നത് ഞാൻ പെട്ടുപോയതാണ് ലാലേട്ടാണ്. അത് നൂറ പറയുമ്പം ആദിലയുടെ മുഖഭാവം ഒന്ന് കാണണമായിരുന്നു. പുറമേ ഒരു ചിരിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും മനസ്സ് തകർന്നു പോയി കാണും. ഒരുപക്ഷെ നൂറ ഒരു ഫണ്ണായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും ആദില ഈ ഒരു വിഷയത്തെക്കുറിച്ച് നല്ലതായിട്ട് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും നൂറ എന്നെ ഇതുവരെ സഹിക്കുകയായിരുന്നു. അപ്പോൾ അതിന് മാത്രം ഒരു ഇറിറ്റേഷൻ ആയിരുന്നു ഞാൻ നൂറയ്ക്ക് ഇതുവരെ കൊടുത്തിരുന്നത് എന്നുള്ളൊരു കാര്യം ശരിക്കും മനസ്സുകൊണ്ടൊന്ന് വിശകലനം ചെയ്യാനായിട്ട് ആദില തയ്യാറാവും. എന്തായാലും ഈ എപ്പിസോഡ് കഴിയുന്നതോടെ ആദില നൂറ ഈ വിഷയം സംസാരിക്കും. നൂറ ഒരുപക്ഷെ പറഞ്ഞേക്കാം ഞാൻ ആ സമയത്ത് ഒരു ഫണ്ണായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ആദിലയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവർ എന്തായിരിക്കും സംസാരിക്കുക? ഈ വിഷയം സംസാരിച്ച് അവർക്ക് തമ്മിൽ ഒരു ഡീൽ ഉണ്ടായില്ലെങ്കിൽ എന്തായിരിക്കും പിന്നീട് സംഭവിക്കാൻ പോവുക? ഈ വരുന്ന ദിവസങ്ങളിൽ ഫാമിലി വീക്കൊക്കെ നടക്കാൻ പോവുകയാണ്. നൂറയുടെയൊക്കെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ മാതാപിതാക്കൾ വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. നൂറ പറഞ്ഞ ഈ വാക്കിലൂടെ ഇത് വലിയൊരു വിവാദമായിട്ടുണ്ട് ഇപ്പം തന്നെ പുറത്ത്. ഇതിനൊന്ന് സ്വാധീനിക്കാൻ അവർ ശ്രമിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, എപ്പിസോഡ് കഴിയട്ടെ, ലൈവ് തുടങ്ങട്ടെ, എന്താണ് അവർ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവർ പഴയ പോലെ തന്നെ ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോവോ അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലാതെ രണ്ടും രണ്ട് വഴിക്ക് നിന്ന് കളിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.